വാളെടുത്തവൻ വാളാൽ, വിനാശകാലേ വിപരീത ബുദ്ധി എന്നിവ ഇപ്പോൾ സത്യമാണെന്ന് തെളിയുകയാണ്. വാളെടുത്ത് പടപ്പുറപ്പാടിനിറങ്ങിയ പാകിസ്ഥാൻ തന്നെ രണ്ടായി പിളരുന്ന കാഴ്ച. പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം, ക്വറ്റ പിടിച്ചെടുത്ത് ബി എൽ എ, രണ്ടാകുമോ പാകിസ്ഥാൻ എന്ന ചോദ്യം ഒരു വശത്ത്, മറുവശത്ത് പാകിസ്ഥാനിൽ അട്ടിമറി, സൈനിക മേധാവി ജനറൽ യുദ്ധക്കൊതി മൂത്തിറങ്ങിയ അസിം മുനീർ കസ്റ്റഡിയിലെന്ന് റിപ്പോർട്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായ സംഘർഷം തുടരുന്നതിനിടെ പാകിസ്ഥാനിൽ സൈന്യത്തിനുള്ളിൽ അട്ടിമറിയെന്ന റിപ്പോർട്ട്. പാക് സൈനിക മേധാവി Chief of the Army Staff General Asim മുനീറിനെ സൈന്യം കസ്റ്റഡിയിലെടുത്തുവെന്നും അജ്ഞാതമായ ഇടത്തേക്ക് മാറ്റിയെന്നുമാണ് പാക് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അസിം മുനീറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയെന്നും സൈനിക കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Chairman Joint Chief of Staff Committee General Sahir Shamshad Mirza പാകിസ്ഥാന്റെ പുതിയ സൈനിക മേധാവിയായി ചുമതലയേറ്റുവെന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാനിൽ നിർണായക മുന്നേറ്റം നടത്തി ബലൂച്ച് ലിബറേഷൻ ആർമി. നാടകീയമായ നീക്കത്തിലൂടെ ബി എൽ എ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുത്തതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബി എൽ എ പാകിസ്ഥാൻ സൈന്യത്തിനു നേരെ വൻതോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കൂടിയായതോടെ പാക് സേന വലിയ സമ്മർദ്ദത്തിലാണ് പെട്ടിട്ടുള്ളത്. ബി എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രഹരം പാകിസ്ഥാന് ദീർഘമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. വ്യാഴാഴ്ച പകലും ബി എൽ എ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അതിർത്തിയിൽ ഇന്ത്യ പാക് സംഘർഷം കനക്കുന്നതിനിടെ ബി എൽ എ വൻ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. ബി എൽ എ വിമോചന സമരം ശക്തമാക്കിയതായാണ് വിവരം. കഴിഞ്ഞ ദിവസം തടവുകാരുമായി പോയ പാക് സൈന്യത്തിന്റെ വാഹനം ബി എൽ എ തടഞ്ഞിരുന്നു. തടവുകാരെ മോചിപ്പിച്ച ശേഷം ഏഴ് സൈനികരെയാണ് അവർ വധിച്ചത്. അതിനു മുൻപ് സൈനിക വാഹനത്തിന് നേരെ നടത്തിയ സ്ഫോടനത്തിൽ ഇരുപത് സൈനികരെ വധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ ബി എൽ എ ക്വറ്റയിൽ ആധിപത്യം സ്ഥാപിച്ചതായ വാർത്ത പുറത്തുവരുന്നത്. ബലൂച്ച് വിമോചന പോരാട്ടം അടിച്ചമർത്താൻ പാകിസ്ഥാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി പരിശ്രമിക്കുന്നുണ്ട്. ബി എൽ എ പോരാളികൾക്കെതിരെ ക്രൂരമായ ആക്രമണങ്ങളാണ് പാക് സൈന്യം നടത്തിയിരുന്നത്. ബലൂച്ച് പോരാളികളെ പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കുകയോ ക്രൂരമായി ഉപദ്രവിക്കുകയോ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തിരുന്നത്. സ്ത്രീകളെയും ഉപദ്രവിച്ചിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തിന് വലിയ പ്രാമുഖ്യം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഇതാ പാകിസ്ഥാന് എട്ടിന്റെ പണി. ഏതായാലും ആകാശയുദ്ധം കനക്കുക തന്നെയാണ്. മിസൈൽ വർഷം. മൂന്ന് പാക് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു, രണ്ട് പൈലറ്റുമാർ പിടിയിൽ. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ലാഹോറിലും കനത്ത വ്യോമാക്രമണം നടത്തുകയാണ് ഇന്ത്യ. പാക് ഭീകരത്താവളങ്ങളെ ഇല്ലാതാക്കിയ സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായാണ് ഇന്ത്യയുടെ പ്രഹരം. പാക് ഭീകരത്താവളങ്ങളെ തകർത്ത സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായാണ് വ്യാഴാഴ്ച രാത്രി രാജ്യത്തെ സൈനിക കേന്ദ്രങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന് മുതിർന്നത്. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പാക് മിസൈലുകളും ഡ്രോണുകളും തകർത്തിട്ടു. ജമ്മുവിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നത്. ഇസ്ലാമാബാദിലും ലഹോറിലും ഇന്ത്യ കനത്ത തിരിച്ചടി വ്യോമാക്രമണമാണ് നടത്തിയത്. ഇതോടെ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ കൂരിരുട്ടിലായി. പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങളും അൻപതോളം ഡ്രോണുകളും പത്തോളം മിസൈലുകളും തകർത്തു. രണ്ട് ചൈനീസ് നിർമ്മിത J F seventeen S, F sixteen യുദ്ധവിമാനങ്ങളാണ് തകർത്തത്. പാക് പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്.
പാക് ആക്രമണത്തിൽ ആളപായമില്ലെന്ന് അധികൃതർ അറിയിച്ചു. അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്ന് പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേർന്നു. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാനും മൂന്ന് സേനാ മേധാവികളും പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി S Jaishankar American state secretary Marco റൂബിയുമായി ഫോണിൽ ചർച്ച നടത്തി. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ജമ്മുകശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു പാക് നീക്കം. ജമ്മുകശ്മീരിലെ സത്വാരി, സാംബ, ആർഎസ്പുര, ആർണി എന്നിവിടങ്ങളെ ലക്ഷ്യം വെച്ച് പാക് തൊടുത്ത എട്ട് മിസൈലുകളും തകർത്തു. മൂന്ന് സംസ്ഥാനങ്ങളിൽ സൈറൺ മുഴങ്ങുകയും വെളിച്ചമണയ്ക്കുകയും ചെയ്തു. ഇന്റർനെറ്റ്, തീവണ്ടി സർവീസ് എന്നിവ നിർത്തിവെച്ചു. അൻപതിലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് പാകിസ്ഥാൻ തൊടുത്തത്. എല്ലാം ഇന്ത്യൻ സേന തകർത്തു.